നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Tirur ring road പരിസരത്ത് വെച്ച് ബുള്ളറ്റ് മോഷണം നടത്തിയ കേസിൽ മൂന്ന് പേരെ tirur police arrest ചെയ്തു. തവനൂർ സ്വദേശികളായ കുറുപ്പം വീട്ടിൽ റിജിൻ ദാസ്, കളത്തിക്കൽ നിഖിൽ, പൊന്നാനി സ്വദേശി അരിയലി ശിവരാജ് എന്നിവരെയാണ് tirur DYSP K M. ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ റിംഗ് റോഡ് ഭാഗത്ത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവാവിന്റെ 1.25 ലക്ഷം രൂപ വിലമതിക്കുന്ന ബുള്ളറ്റാണ് പ്രതികൾ കളവ് ചെയ്തു കൊണ്ടുപോയത്. എഐ ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ വഴി ഇവരെ തിരിച്ചറിയുകയും കുറ്റിപ്പുറം, പട്ടാമ്പി ഭാഗങ്ങളിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മോഷണം കേസുകളിൽ പ്രതിയായിട്ടുള്ളവരാണ് പിടിയിലായവർ. tirur എസ്.ഐ പ്രദീപ്.എൻ., എ.എസ്.ഐ ദിനേശൻ, ഡാൻസാഫ് അംഗങ്ങളായ എ.എസ്.ഐ രാജേഷ്, സീനിയർ സി.പി.ഒ ജയപ്രകാശ്, സിപിഒമാരായ ഉദയൻ, ഉണ്ണിക്കുട്ടൻ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.